നമസ്കാരം. അഘോര വിഷൻ ചാനലിൻ്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രദീപ് നായർ. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്നത് 2025 ചന്ദ്രഗ്രഹണമാണ്. കൃത്യമായി പറഞ്ഞാൽ 2025 സെപ്റ്റംബർ 7-ാം തീയതി 1201-ാം ആണ്ട് ചിങ്ങം 22-നാണ് ചന്ദ്രഗ്രഹണം. ഈ ചന്ദ്രഗ്രഹണം ആരംഭിക്കുന്നത് രാത്രി 9:50-നാണ്. അത് അവസാനിക്കുന്നത് രാത്രി 1:22-നാണ്. പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നത് ചതയം നക്ഷത്രത്തിലാണ്. ഈ ചന്ദ്രഗ്രഹണത്തോട് ബന്ധപ്പെട്ട് മൂന്ന് രാശിക്കാർക്ക് നിറയെ ഭാഗ്യങ്ങളും അനുകൂലമായ പല കാര്യങ്ങളും നടക്കാനും അവരുദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നടക്കാത്തത് നടന്നു കിട്ടാനും എല്ലാം സാധിക്കുന്ന ഒരു സമയമാണ്. നമ്മൾ ആ രാശിക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി ഈ എല്ലാ രാശിക്കാർക്കും ഇല്ല, മൂന്ന് രാശിക്കാർക്കാണ്. പക്ഷെ ഭാഗികമായ ഗുണാനുഭവങ്ങൾ പല രാശിക്കാർക്കും ലഭിക്കുമെന്നുള്ളത് തീർച്ച തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും ചില നക്ഷത്രക്കാർക്ക് അഥവാ രാശിക്കാർക്ക് ദോഷമായ ഫലങ്ങളും ലഭിക്കാൻ ഇടയുണ്ട്. ഭാരിച്ച ദോഷങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയ തട്ടുതടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ലഭിക്കുമെന്നുള്ളത് തീർച്ച തന്നെയാണ്. എന്തായാലും നമ്മൾ ഈ വീഡിയോയിലൂടെ ആ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന രാശിക്കാര് ഏതൊക്കെയാണെന്നും അതിൽ വരുന്ന നക്ഷത്രക്കാരാരാണെന്നും നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. അതിനോടൊപ്പം തന്നെ എല്ലാ അമാവാസിക്കും ശാക്തേയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ട്. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്ന് വീഡിയോയിലേക്ക് പോകാം. ഈ ഗ്രഹണ സമയം മൂന്ന് രാശിക്കാരെയാണ് കൂടുതലായിട്ട് ചന്ദ്രഗ്രഹണം സ്വാധീനിക്കുന്നത്. ആ രാശിക്കാര് ആദ്യത്തെ രാശി മകരം രാശിയാണ്. മകരം രാശിയിൽ വരുന്ന ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിന്റെ അരഭാഗവും ചേർന്നതാണ്. ഈ മകരക്കൂറുകാർക്ക് ഈ ഒരു ചന്ദ്രഗ്രഹണത്തോട് ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു സമയമായിരിക്കും.
കാരണം ഓണം കഴിയുന്നതോട് കൂടിയിട്ട് ഇവർക്ക് ഭാഗ്യം ഈ രാശിക്കാർക്ക് എത്തി കൈത്തുമ്പത്ത് എത്തി നിൽക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. വളരെയധികം ഗുണാനുഭവങ്ങളായിരിക്കും ഈ ഒരു മകരം രാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. മകരം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കുള്ളത് ഏറ്റവും സാമ്പത്തിക ഉന്നതി തന്നെയായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. വളരെയധികം കഷ്ടകാലം പിടിച്ച സമയമൊക്കെ മാറി ബുദ്ധിമുട്ടുകൾ ധാരാളം അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം എല്ലാ നക്ഷത്രക്കാർക്കും ഒരുപോലെ ഗുണാനുഭവങ്ങൾ ലഭിക്കുകയില്ല എന്നുള്ള സത്യം തന്നെയാണ്. നമ്മൾ ഈ കാണുന്നവരിൽ ഒരുപാട് ആൾക്കാർക്ക് ഗുണങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നവരുണ്ടാകാം. എന്നാൽ ധാരാളം പേർക്ക് എല്ലാ ഗുണങ്ങളും ലഭിക്കുന്നവരുണ്ടാകാം. പക്ഷെ ആ ലഭിക്കാത്തവർക്കും ഒരുപാട് ഗുണങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ചന്ദ്രഗ്രഹണത്തോട് മിക്കവാറും ആൾക്കാരിൽ ഈ ഒരു ഗ്രഹണം സ്വാധീനിക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. ഈ മകരം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉന്നതമായ സ്ഥാന പദവികൾ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഇലക്ഷനോട് ബന്ധപ്പെട്ടിട്ടൊക്കെ നല്ല ഉയർന്ന പദവിയിലെത്താൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് തീർച്ച തന്നെയാണ്. ചന്ദ്രഗ്രഹണം അത്ര അധികം ചില ആൾക്കാരെ സ്വാധീനിക്കും. നേതൃത്വ പാടവം ഉണ്ടാകും എന്നുള്ളതാണ്. ഇവർക്ക് ഒരു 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 കമ്മിറ്റിയോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള കമ്മിറ്റിയാണെങ്കിലും അവരെ നിയന്ത്രിക്കാനുള്ള 10 ആള് കൂടുന്ന ഒരു കമ്മിറ്റിയാണെങ്കിൽ പോലും ഈ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഇവരെ നിയന്ത്രിക്കാനുള്ള ഒരു നേതൃത്വ പാടവം ഉണ്ടായിരിക്കും ഇവർക്ക്. അതായത് 10 ആളെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് ഇവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. അത് പലതരത്തിലും വല്ല MLA സ്ഥാനമോ അല്ലെങ്കിൽ ഏത് സ്ഥാനങ്ങളോ ഒക്കെ നേടാൻ ഇവർക്ക് കഴിയും. അതുമാത്രമല്ല, നമ്മൾ ഇനി ഒരു കമ്മിറ്റി, ഏത് തരത്തിലുള്ള കമ്മിറ്റി ആണെങ്കിൽ പോലും അതിന്റെ ഉന്നത സ്ഥാനത്തെത്താൻ ഇവർക്ക് സാധിക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. മകരം രാശിക്കാർക്ക് അത്ര അധികം ഭാഗ്യങ്ങളായിരിക്കും ചന്ദ്രഗ്രഹണം തുടങ്ങി കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, ഈ ചന്ദ്രഗ്രഹണം തുടങ്ങിക്കഴിഞ്ഞ ഉടനെ തന്നെയല്ല, അതിന്റെ ഗുണങ്ങൾ കുറച്ച് കഴിയുമ്പോഴേക്കും ലഭിച്ചു തുടങ്ങും എന്നുള്ളതാണ്. പലരും കമന്റായി രേഖപ്പെടുത്തുന്നത് ഞങ്ങൾക്കൊരു അനുഭവമില്ല എന്നുള്ളത്. അത് സത്യമായിരിക്കും. അവരുടെ അനുഭവം ചിലപ്പോൾ കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ തന്നെയായിരിക്കും അവരനുഭവിക്കുന്നുണ്ടാവുക. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. ശുഭപ്രതീക്ഷയോടെ നിങ്ങൾ തീർച്ചയായിട്ടും ഇരിക്കുക. നമ്മൾ ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യുക. നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണ്, നമ്മളെല്ലാം ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇത് കാണാതിരിക്കില്ല ഒരിക്കലും. ഭഗവാൻ തീർച്ചയായിട്ടും അനുഗ്രഹം ചൊരിയും ഇന്നല്ലെങ്കിൽ നാളെ. അതായത് നമ്മൾ അതിന് വിഷമിച്ചിരിക്കുന്നിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് ഒരു തരത്തിലും ഒരു ഭാഗ്യാനുഭവങ്ങളോ അല്ലെങ്കിൽ ഒരു ഗുണാനുഭവങ്ങളോ നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളൊരു പ്രശ്നമെങ്കിലും വെച്ച് നോക്കുക. നിങ്ങൾക്ക് വിശ്വസ്തനായ ഒരു അസ്ട്രോളജറെ കൊണ്ട് നിങ്ങൾ പ്രശ്നങ്ങൾ വെച്ച് നോക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ആഭിചാര ദോഷങ്ങളോ അല്ലെങ്കിൽ ഈ പലതരത്തിലുള്ള ദോഷങ്ങൾ, കൈവിഷ ദോഷങ്ങളോ അല്ലെങ്കിൽ പലതരത്തിലുള്ള ദൃഷ്ടിദോഷങ്ങളോ ശാപങ്ങളോ സർപ്പദുരിതങ്ങളോ ഈ രക്ഷസ് പോലുള്ള ദേവതകളുടെ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗുണാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കില്ല.
അത് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ എന്തെങ്കിലും ദുരിതങ്ങൾ ഉണ്ടോ എന്നുള്ളത് രാശി വെച്ച് നോക്കിയതിന് ശേഷം നമ്മൾ കണ്ടെത്തേണ്ടതാണ്. കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ ഗുണാനുഭവങ്ങൾ ലഭിക്കുമെന്ന് തീർച്ച തന്നെയാണ്. അതിന് നിങ്ങൾ മടിക്കരുത്. എനിക്ക് ഗുണം കിട്ടിയിട്ടില്ല, എനിക്കൊരു ഗുണവുമില്ല എന്നും കഷ്ടപ്പാട് തന്നെയാണ് എന്ന് ശപിച്ചിട്ട് ജീവിക്കാതിരിക്കുക. അങ്ങനെ ശപിച്ച് ജീവിക്കുന്നവർ ജീവിതകാലം മുഴുവൻ അങ്ങനെ തന്നെ പോകും. ഇതിന്റെ ദോഷവശങ്ങൾ നമ്മൾ കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് എന്താണോ അസുഖം, അതിന് എന്തായ കൃത്യമായ ഒരു ചികിത്സയിൽ ചെല്ലുമ്പോൾ ആ അസുഖം മാറും തീർച്ച തന്നെയാണ്. അതിന് പലതരത്തിലുള്ള മരുന്ന് കഴിച്ചാൽ മാറണമെന്നില്ല. യഥാർത്ഥ ഒരു ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അസുഖം മാറിയിരിക്കും. അതുപോലെ തന്നെയാണ് ഇത്തരം വിഷയങ്ങളും. എന്തായാലും മകരം രാശിക്കാർക്ക് എല്ലാ ഗുണാനുഭവങ്ങളും ഈ ഒരു ചന്ദ്രഗ്രഹണത്തോട് ബന്ധപ്പെട്ട് കിട്ടും എന്ന് ലഭിക്കും തീർച്ചയായും. നിങ്ങൾ എന്തായാലും ദുർഗയെ പ്രാർത്ഥിക്കുക. ദുർഗയെ നന്നായി പ്രാർത്ഥിച്ച് ദുർഗാ ഭഗവതി ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ സമർപ്പിക്കുക, സർപ്പപൂജ ചെയ്യുക. ഇതൊക്കെ നിങ്ങൾക്ക് ശ്രേഷ്ഠമായ ഫലങ്ങൾ കൊണ്ടുതരാൻ സഹായിക്കുന്നതാണ്. എന്തായാലും അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്ത രാശി ധനു രാശിയാണ്. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേരുന്നതാണ് ധനുക്കൂറ്. അപ്പോ ഈ ധനുക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ചന്ദ്രഗ്രഹണത്തോട് ബന്ധപ്പെട്ട് 2025 സെപ്റ്റംബർ 7-ന് തുടങ്ങുന്ന ചന്ദ്രഗ്രഹണത്തോട് ബന്ധപ്പെട്ട് എല്ലാ ഗുണാനുഭവങ്ങളും ഇവർക്കും തീർച്ച തന്നെയാണ്. കാരണം നമ്മുടെ ചന്ദ്രൻ ജ്യോതിഷത്തിൽ നമ്മൾ അമ്മയുടെ സ്ഥാനത്താണ് കാണുന്നത്. ചന്ദ്രനെ അമ്മയായിട്ടാണ് കാണുന്നത്. അതായത് സൂര്യൻ അച്ഛനും ചന്ദ്രൻ അമ്മയുമാണ്. നമ്മൾ രാശി വെച്ചാൽ ചന്ദ്രന്റെ സ്ഥിതിയൊക്കെ നമ്മൾ നോക്കും. ചന്ദ്രന്റെ സ്ഥിതി മോശാവസ്ഥയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു കുടുംബ പ്രശ്നം വെച്ച് കഴിയുമ്പോൾ അത് നമ്മുടെ മാതാവിന്, അവർ മരിച്ചു പോയിട്ടുള്ളവരാണെങ്കിൽ മാതാവിന് സംതൃപ്തിയില്ലാതെ വന്നു കഴിഞ്ഞാൽ ചന്ദ്രന് മോശ അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ചന്ദ്രന് തൃപ്തിയില്ലാതെ വരുന്ന അവസ്ഥ വരുമ്പോൾ അത് മാതാവിന്, നമ്മുടെ അമ്മയ്ക്ക് തൃപ്തിയില്ല എന്നുള്ളതാണ് ജീവിതത്തിൽ. സന്തോഷം ലഭിച്ചിട്ടില്ല മക്കളെ കൊണ്ട് എന്നൊക്കെ നമുക്ക് ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കാൻ കഴിയും. അപ്പോ ചന്ദ്രൻ തീർച്ചയായിട്ടും മാതാവാണ്, നമ്മുടെ അമ്മയാണ് ചന്ദ്രൻ. അപ്പൊ ചന്ദ്രനെ നമ്മൾ ജ്യോതിഷത്തിൽ അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഈ ചന്ദ്രഗ്രഹണത്തോട് ബന്ധപ്പെട്ട് നമുക്ക് ഈ ധനുരാശിയിൽ വരുന്ന മൂലം, പുരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം നക്ഷത്രക്കാർക്ക് നല്ല ഗുണങ്ങൾ ലഭിക്കും. മാതാവിനെ അവർ സുഖമില്ലാതെ കിടക്കുന്നവരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ വയസ്സായിട്ട് വയ്യാതിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം അവർക്ക് ഇനി ജീവിതത്തിൽ കൊടുക്കാനുള്ളത് സന്തോഷം മാത്രമാണ്. കാരണം ഒരുപാട് കാലം നമ്മളെ നോക്കി വളർത്തിയതല്ലേ അവര്. അപ്പോൾ അവർക്ക് ഇനി നമ്മളുള്ള കാലം, ശിഷ്ടകാലം സന്തോഷവും സമാധാനവും കൊടുക്കുക മക്കളെ. അതുപോലെ തന്നെ മരിച്ചു പോയവരാണെങ്കിൽ അവർക്ക് കൃത്യമായ ബലി കർമ്മങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. കാരണം എല്ലാ ഗുണാനുഭവങ്ങളും ആ മാതാവിനെ കൊണ്ട് നമുക്ക് ലഭിക്കും. തീർച്ചയായും തന്നെയാണ് പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ തന്നെ മാറും. അത് നമുക്കെല്ലാവർക്കും അറിയാം. പിതൃപ്രീതി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ സന്താനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ സംഭവിക്കും, സാമ്പത്തിക ക്ലേശം ജീവിതത്തിൽ അനുഭവപ്പെടും, വീട്ടിൽ കലഹമുണ്ടാകും, അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിൽ ഉടലെടുക്കും. അപ്പോൾ നമ്മൾ ഈ ചന്ദ്രഗ്രഹണം കൊണ്ടോ മറ്റുള്ള ഗ്രഹണം കൊണ്ടോ നമുക്ക് കിട്ടാവുന്ന ഗുണങ്ങളൊന്നും ലഭിക്കാതെ വരും. അപ്പൊ നമ്മൾ വിധിയെ പഴിച്ച് ജീവിക്കും. അല്ലെങ്കിൽ ഈ ഇത്തരം ജ്യോതിഷ ചാനലുകളെ പറയും, നിങ്ങൾ ചെയ്യുന്നതെല്ലാം തട്ടിപ്പാണ്, തരികിടയാണ്, അല്ല നിങ്ങൾ പിന്നെ അങ്ങനെ പലതും വിളിച്ചു പറയാണ് ചാനലിൽ ഇരുന്നിട്ട് എന്നുള്ളതൊക്കെ വിളിച്ചു പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഒരിക്കലും ജ്യോതിഷം തട്ടിപ്പല്ല, ഒരു ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ജ്യോതിഷികൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രവചിക്കുന്നതും കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ കഴിയുന്നതും. കാരണം ഒരു വലിയ ശാസ്ത്രമാണ് ജ്യോതിഷം. ഒരുപാട് വർഷങ്ങളുടെ പഠനമാണ് ഒരു ജ്യോതിഷനാവുക എന്ന് പറയുന്നത്. അത്ര നിസ്സാരമായ ഒരു പഠനമൊന്നല്ല, അത് ജ്യോതിഷം പഠിച്ചവർക്ക് അറിയാൻ കഴിയും. അപ്പൊ എന്തായാലും ധനുരാശിക്കാർക്ക് ഈ ഒരു ഗ്രഹണം കൊണ്ട് അവരുടെ ആഗ്രഹ സഫലീകരണം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. കാരണം ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് എല്ലാ ഗുണാനുഭവങ്ങളും ലഭിക്കും, സാമ്പത്തിക മേന്മയുണ്ടാകും, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ ദേവാലയങ്ങളിലൊക്കെ സന്ദർശിക്കാനുള്ള മഹാഭാഗ്യം ലഭിക്കും തീർച്ചയായും തന്നെയാണ്. ദൂരയാത്രകൾ ചെയ്യാൻ സാധിക്കുന്ന സമയമായിരിക്കും. വിദേശ യാത്രയ്ക്കുള്ള അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക മേന്മയുണ്ടാകും. അതുപോലെ തന്നെ പുതിയ വീട് വാങ്ങിക്കാനും അത് അല്ലെങ്കിൽ പുതിയ വീട് പണിയുന്നതിനുമൊക്കെ സാധിക്കും. ഇനി പഴയ വീടാണെങ്കിൽ അതിനെ മോടി പിടിപ്പിക്കാനും പുതുക്കി പണിയുന്നതിനൊക്കെ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ നിങ്ങളുടെ കാർഷിക ആദായം ലഭിക്കുമെന്ന് പറയും. കാർഷികമായ കൃഷി ചെയ്യുന്നവർക്കൊക്കെ അതിൽ നിന്ന് ആദായം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. കൃഷിയിൽ നഷ്ടം സംഭവിച്ചവർക്ക് ഇനിയൊരു നല്ല കാലം വരാൻ പോവുകയാണെന്ന് സൂചന നൽകുന്നുണ്ട്. ആ കൃഷിയിൽ കിട്ടാക്കടമായി കിടക്കുന്ന ധനം വന്നു ചേരും. ഈ ചന്ദ്രഗ്രഹണത്തോട് ബന്ധപ്പെട്ട് ആ ധനങ്ങളൊക്കെ അവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്കും നല്ല സമയമാണ്. പഠിക്കാൻ നല്ല ഉന്മേഷവും ഉഷാറും ഉണ്ടാകും. പഠിച്ചത് ഒരു മനസ്സിൽ നിൽക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾ ഗണപതി ഭഗവാന് വിദ്യാർത്ഥികൾ കറുകമാല ചാർത്തുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ദുർഗാ ഭഗവതിക്ക് വഴിപാടുകൾ ചെയ്യുക, ഗുരുവിനെ പ്രാർത്ഥിക്കുക, മഹാവിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കുക, ഭാഗ്യസൂക്തം കഴിപ്പിക്കുക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഗുണഫലങ്ങൾ, ദോഷങ്ങൾ തീർത്ത് ഗുണഫലങ്ങൾ നൽകുന്നതായിരിക്കും. എന്തായാലും ധനുരാശിക്കാർക്ക് എല്ലാ ഗുണാനുഭവങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക് പോകാം.
അടുത്തതായിട്ട് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന മകീരം അര, തിരുവാതിര പുണർദത്തിന്റെ മുക്കാൽ ഭാഗവും മിഥുനക്കൂറാണ്. ആ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ സെപ്റ്റംബർ 7 ചന്ദ്രഗ്രഹണം മികച്ച മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. ഈ ഒരു ഉന്നത സ്ഥാനത്ത് ജോലി ചെയ്യുന്നവർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ പദവി ലഭിക്കും. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. എന്തിനു പറയുന്നു, ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത നേട്ടങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക പുരോഗതി തന്നെയായിരിക്കും ഇവർക്കും ഫലം. വിദ്യാഭ്യാസ സംബന്ധമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകും. വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകും. മികച്ച വിദ്യ നേടാൻ കഴിയുന്ന സമയമാണ്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അതിന് സാധിക്കുന്ന സമയമാണ് ചന്ദ്രഗ്രഹണം കൊണ്ട് ലഭിക്കാൻ പോകുന്നത്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഒരു സമയത്തിലൂടെയാണ് ഇവർ കടന്നു പോവുക. സെപ്റ്റംബർ 7 നടക്കുന്ന ചന്ദ്രഗ്രഹണത്തിൽ ഇവർക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളായിരിക്കും കൊണ്ടുവരിക. ഇവർ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അതായത് ഇവർക്ക് മുടങ്ങിക്കിടക്കുന്ന പല ബിസിനസ്സുകളും അത് വീണ്ടും പുനരാരംഭിക്കാനും അത് പുരോഗതിയിലേക്ക് എത്തിക്കാനും കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. കുടുംബപരമായിട്ട് അതിനുള്ള സപ്പോർട്ട് ലഭിക്കും. കുടുംബങ്ങളുടെ അനുകൂലമായ ഒരു സ്ഥിതി തന്നെ ഇവർക്കുണ്ടാകും. കാരണം പല വിധത്തിലും ഇവർക്ക് ആ വഴിയിലൂടെ ഈ വഴിയിലൂടെ ഒക്കെ ആയിട്ട് അതിന് വേണ്ട ധനസഹായം ലഭിക്കുമെന്ന് തീർച്ച തന്നെയാണ്. പുതിയ വീട് വെക്കാൻ സാധിക്കുന്ന സമയമാണ്. ഒരു തുണ്ട് ഭൂമിയെങ്കിലും ഇല്ലാത്തവർക്ക് വാങ്ങിക്കാൻ ഈ ചന്ദ്രഗ്രഹണത്തിന്റെ ഒരു സമയത്ത് സാധിക്കുന്നതാണ്. ചന്ദ്രഗ്രഹണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അത് ധനനേട്ടം തന്നെയായിരിക്കും മിക്കവാറും ഉണ്ടാവുക. ഇതാണ് മൂന്ന് രാശിക്കാരെ എടുത്തു പറയാൻ കാരണം. ഈ മൂന്ന് രാശിക്കാർക്കാണ് ഏറ്റവും ഗുണഫലങ്ങൾ എന്ന് ആണ് ഈ ചന്ദ്രഗ്രഹണം കൊണ്ട് നടക്കാൻ പോകുന്നത് എന്ന് അറിയുന്നത് കൊണ്ടാണ്. എല്ലാ രാശിക്കാർക്കും ഒരുപോലെ ഈ ഫലങ്ങളൊന്നും ലഭിക്കില്ല. എന്നാൽ ഭാഗികമായി ചില നക്ഷത്രക്കാർക്ക് ലഭിക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. കാരണം ഈ ഭാഗികമായി ലഭിക്കുന്നവരെ കുറിച്ച് ഞങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന മൂന്ന് രാശിക്കാർക്ക്, അതായത് മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കും അതുപോലെ തന്നെ ധനുരാശിക്കാർക്കും മകരം രാശിക്കാർക്കും ഏറ്റവും ശ്രേഷ്ഠമായ സമയം തന്നെയാണ് കടന്നു പോകുന്നത്. അതായത് ഇവരുടെ സാമ്പത്തിക സ്രോതസ് വർദ്ധിക്കുമെന്ന് തീർച്ച തന്നെയാണ്. ബിസിനസ് രംഗത്ത് പുരോഗതി ഉണ്ടാകും. അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും ഇവരുടെ ജീവിതത്തിൽ. എല്ലാ നന്മകളും മിഥുന രാശിക്കാർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളും ഈ ഒരു നേരത്തെ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യുക. ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് കഴിയുന്ന വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ മഹാവിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കുക. മഹാവിഷ്ണുവിന് ഭാഗ്യസൂക്തം, അതുപോലെ പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, അവിൽ നിവേദ്യം കഴിപ്പിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ഗുണാനുഭവങ്ങൾ ലഭിക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. എന്തായാലും ഈ മൂന്ന് രാശിക്കാർക്കും എല്ലാ ഗുണാനുഭവങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. എല്ലാ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.